എന്നാൽ ഇന്ന് നമുക്കേ പറമ്പിൽ കൂടെ ഒന്ന് ഓടി നടന്നിട്ട് വന്നാലോ? കാരണം ഞാനീ പറയുന്നുണ്ട് പഴയ സ്ഥലം നിങ്ങൾ ഓർമ്മയുണ്ടോ, പുതിയ സ്ഥലം ഇങ്ങനെയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ രണ്ട് വീഡിയോയും ഒന്നിച്ച് കണ്ടിട്ടില്ലാത്തവർക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ കാണത്തില്ല. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമ്മളുടെ പഴയ സ്ഥലവും പുതിയ സ്ഥലം, പുതിയ ആ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ഥലങ്ങളില്ലേ, ഈ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയായി എന്നുള്ളതും നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ പിന്നെ ഈ മറ്റുള്ള വീഡിയോകളിടുമ്പോൾ ഇപ്പോൾ ഫുഡിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോകളിടുമ്പം ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കാറുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ കേട്ടോ. നമ്മൾ പിന്നെ ഈ ജെനുവിനായിട്ട് ചെയ്തത് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങളൊക്കെ കാണുന്നില്ലേ, ഒത്തിരി ഫോളോവേഴ്സുള്ള ഒരുപാട് പേര് പ്രൊമോഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. നമുക്കും പ്രൊമോഷൻ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളങ്ങനെ ചെയ്യാറില്ല. ചെയ്യാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുറേ പേർക്ക് ഇഷ്ടപ്പെടാതെ വരും. അപ്പോൾ ഇങ്ങനെ കുറേ പേര് നെഗറ്റീവ് പറയും. പിന്നെ അത് കൂടി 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 വന്ന് നമ്മളെ അങ്ങ് അപ്പോൾ അത് അത്രയും താങ്ങാനുള്ളൊരു ശേഷിയൊന്നും എനിക്കില്ല. എന്നെ ഈ കാണാനുള്ള ഈ വലിയ പാവത്വമൊക്കെ ഉള്ളൂ, മനസ്സുകൊണ്ട് കുഞ്ഞാണേ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യത്തിന് വരെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കും. ചിലപ്പോൾ മറ്റുള്ളവരെ സംബന്ധിച്ച് കുഞ്ഞു കാര്യമായിരിക്കും, എനിക്കത് ഭയങ്കര എന്നെ അങ്ങ് ഭയങ്കരമായിട്ട് തളർത്തിക്കളയുന്ന കാര്യം പോലെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ആണ് എനിക്കങ്ങനെ. പിന്നെ ചിലരൊക്കെ നെഗറ്റീവ് പറയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും, ചിലരൊക്കെ പറയുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. ചിലർ ഇപ്പോൾ ഇന്നൊക്കെ പറഞ്ഞ ആടിൻ്റെ പല്ലെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും എനിക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. എന്നെ എന്നെ അതായത് എൻ്റെ ശരീരത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എൻ്റെ ഷേപ്പിനെക്കുറിച്ചോ അങ്ങനെയൊന്നും കളിയാക്കിയാൽ എനിക്ക് ഒരു ഫീലും ഇല്ല കേട്ടോ. എനിക്ക് സങ്കടമൊന്നും വരത്തില്ല. ഞാൻ ചുമ്മാ തമാശനൊരു മറുപടിയും കൊടുത്തിട്ട് ഞാനങ്ങ് പോകും. പിന്നെ അല്ലാതെ കൃഷി സംബന്ധമായിട്ടൊക്കെ വരുമ്പോൾ ഇപ്പോൾ കൃഷി ഫുഡിൻ്റെ വീഡിയോ ഇടുമ്പോൾ പറയും നിങ്ങൾ കൃഷിക്കാരല്ലേ, അല്ലെങ്കിൽ സാരി ഉടുക്കുമ്പോൾ പറയും ഇപ്പോൾ കൃഷിയില്ലേ എന്നൊക്കെ പറയത്തില്ലേ. അതൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന സ്ഥലം കഴിഞ്ഞിട്ട് ദേ ഇപ്പോൾ കാണുന്നത് ആ നമ്മൾ ആദ്യം കണ്ട സ്ഥലം. അതായത് ആദ്യം ഞാനും ചേട്ടായും കൂടെ ഞാനൊരു സ്വെറ്റർ ഇട്ട് ഞാനും ചേട്ടായും കൂടെ പറമ്പിൽ കൂടെ നടന്നില്ലേ, അത് ഞങ്ങൾ അന്ന് പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളിങ്ങനെ പ്ലാനിങ്ങുകളൊക്കെ നടക്കുന്നു, കാര്യങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പറമ്പ് മുഴുവൻ കാടായിട്ട് നിൽക്കല്ലേ, പറമ്പ് മുഴുവൻ നിറച്ച് റബ്ബറായിരുന്നു. റബ്ബർ മുഴുവൻ വെട്ടി മാറ്റി വെട്ടി മാറ്റിയിട്ട് കൊടിയും അങ്ങനെയുള്ള സാധനങ്ങളും മാത്രം നിർത്തി, അത്യാവശ്യം നമുക്ക് പന്തലിടാനുള്ള കാലുകളൊക്കെ നിർത്തി. എന്നിട്ട് ബാക്കി ഫുള്ള് നമ്മൾ റെഡിയാക്കി എടുത്തുകൊണ്ടിരിക്കുക. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു അറുപത് ശതമാനം പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് നടാനുള്ള തൈകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നടാൻ മാത്രമല്ല, നമുക്ക് അത്യാവശ്യം അന്നേരത്തേനും കൊടുക്കാനുള്ള തൈകളും കൂടെ ആകുമായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം കണ്ടത് ചൈനീസ് ക്യാബേജ്, ഇത് ബ്രൊക്കോളി, പിന്നെ അങ്ങോട്ടൊരു ക്യാബേജുണ്ട്, പിന്നെ വഴുതന തന്നെ ഒരു പന്ത്രണ്ട് വെറൈറ്റി ഉണ്ട്, മുളകുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും തന്നെ പാകി വെച്ചുകൊണ്ടിരിക്കുന്നു. എത്രയും പെട്ടെന്ന് പടപടാന്ന് പണി തീർന്നാലാണ് ഈ തൈ റെഡിയാകുമ്പോഴേക്കും, തൈ ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതെന്നൊന്നും കരുതണ്ട, ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും തൈ എടുത്ത് വെക്കാൻ പാകമാകും. അന്നേരത്തേനും നമ്മുടെ പറമ്പുകളെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ ഇതിൻ്റെ പണികളായിരുന്നു ഈ നടന്നുകൊണ്ടിരുന്നതൊക്കെ കേട്ടോ. ഇതിനിടയ്ക്ക് ഇങ്ങനെ കുറച്ച് പേരൊക്കെ വന്നിട്ട് നിങ്ങൾ കൃഷിയല്ലേ, കൃഷി കാണിക്കുന്നില്ല, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ആ സമയത്തെല്ലാം നമ്മൾ പണികളിൽ തന്നെയായിരുന്നു, പണി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒന്ന് സെറ്റായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയാലോ എന്ന്. പക്ഷേ പിന്നെ അന്നേരം ഓർത്തു അതിനോടിടയ്ക്ക് നമുക്ക് വേറെ വീഡിയോകളൊന്നും ഇടാനില്ല. കാരണം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമുക്ക് വീഡിയോയും കൂടെ കൊണ്ടുപോയാലും മുമ്പോട്ട് കൊണ്ടുപോയാലും മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. കൃഷി മാത്രം ചെയ്തുകൊണ്ട് കൃഷിയുടെ മാത്രം എന്ന് നോക്കിയിരുന്നാൽ ഒരിക്കലും നമുക്ക് മുമ്പോട്ട് പോകാൻ ഭയങ്കര പ്രയാസമായിരിക്കും. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനെന്ന് പറയുന്നൊരു കൃഷിക്കാരിയെ വെറും ഒരു സാധാരണക്കാരി, സാധാരണക്കാരി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളേക്കാൾ ഒരു സാധാരണക്കാരി, ഒരു ഒൻപതാം ക്ലാസ്സും ഒരു കൂലിപ്പണിക്കാരിയുമായിരുന്ന ഞാൻ ഇവിടം വരെ എത്തിയത് സോഷ്യൽ മീഡിയ ഒന്നുകൊണ്ട് മാത്രമാണ്. കൃഷി അതിൻ്റെ കൃഷിയിലൂടെ അല്ലേ, സോഷ്യൽ മീഡിയ ആ ഒരു രീതിക്ക് ഞാൻ ആ പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. ചില സമയത്ത് കൺഫ്യൂഷൻ വരുമ്പോഴാണ് എനിക്ക് വാക്കുകൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ജിനു, ഞങ്ങൾ ഞാനും ചേട്ടായും കൂടി ഇങ്ങനെ രാവിലെ കുറേ നേരം ഇതിനെക്കുറിച്ചൊക്കെ ഓരോ പ്ലാനിങ്ങുകൾ, അതായത് എവിടെ എന്ത് നടണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഇതിന് പണികൾ മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം അല്ലേ, നമ്മളൊരു എസ്റ്റേറ്റിലല്ലേ എവിടെയെങ്കിലും ജോലി ചെയ്യുമ്പം ഒരു അവിടെ പണിയെടുക്കുന്ന ജോലിക്കാരന് കിട്ടുന്ന ശമ്പളവും അവിടുത്തെ സൂപ്പർവൈസർക്ക് കിട്ടുന്ന ശമ്പളവും അല്ലെങ്കിൽ അതിൻ്റെ മാനേജർക്ക് കിട്ടുന്ന ശമ്പളവും ഒക്കെ വ്യത്യാസമുണ്ടല്ലേ. അതെന്തുകൊണ്ടായിരിക്കും അല്ലേ? അല്ലെങ്കിൽ പണിയെടുക്കുന്നവർ മാത്രം പോരെ? അപ്പം നമ്മളാണ് പണിക്കാരും നമ്മളാണ്, സൂപ്പർവൈസറും നമ്മളാണ്, മാനേജരും നമ്മളാണ്, മുതലാളിയും നമ്മളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടതായിട്ട് വരും. അതായത് എങ്ങനെ പണിയെടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ഇവിടെയൊക്കെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലെങ്കിൽ മൾച്ചിടുന്നത് അല്ലെങ്കിൽ ഇതിൻ്റെ പ്ലാനിങ്ങുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ജിനു കയറി വന്നത്. ജിനു കയറി വന്നപ്പോൾ അവളുടെ മുടി ഇങ്ങനെ അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ കയറി വന്നു. അവളുടെ മുടിക്കൊരു പ്രത്യേകതയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇങ്ങനെ ഞാനോർത്തേ, ഇനിയിപ്പോൾ അവൾക്ക് ജോലിയായി. അവൾ ജോലിയായെന്ന് പറഞ്ഞാൽ വിദേശത്തേക്കല്ല പോകുന്നത്, അവൾ മറ്റേ പ്രാക്ടീസിന് പോവുക. പ്രാക്ടീസ് ഇന്നലെ ആരോ എക്സ്പീരിയൻസ് അല്ലേ, ഇന്നലെ ആരോ എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എക്സ്പീരിയൻസാന്ന് പറഞ്ഞിട്ട്. ആ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ വരുന്ന തിങ്കളാഴ്ച അവൾ പോകും, ജോയിൻ ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ആൾ പിന്നെ എക്സ്പീരിയൻസായി, പിന്നെ ജോലിയായി, അങ്ങനെ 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 അങ്ങ് ആൾ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്കിനി അധികം ആളെ കിട്ടത്തില്ല. അപ്പോൾ ഞാനോർത്ത് കിട്ട അപ്പോൾ വന്നപ്പോൾ അവൾ ഇതൊന്നും ഞാൻ വീഡിയോയിലിടും എന്നോർത്തോണ്ടല്ല അവൾ എടുത്തിരിക്കുന്നത്. അവൾ സെൽഫി എടുക്കാനും ഒക്കെ ആയിട്ട് ഫോട്ടോയിലെടുത്തിട്ട് അവളുടെ ഫോണിലേക്ക് മാറ്റാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാനെന്തായാലും ഞാൻ ഓർത്തേ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓർത്തു അതൊക്കെ വെട്ടിക്കളയേണ്ട ഭാഗമാണ്. അവളെന്നോട് എപ്പോഴും പറയും, അമ്മ ഫേസ്ബുക്കിൽ ഒത്തിരി ഇടണ്ട, ഒത്തിരി പേരിങ്ങനെ ചോദിക്കത്തില്ലേ ജോലിയായില്ലേ ജോലിയായില്ലേ എന്നൊക്കെ ചോദിക്കത്തില്ലേ. അപ്പോൾ എനിക്കത് പിള്ളേർക്കേ നമ്മുടെ ജിനുവിനെന്നല്ല, പഠിത്തം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കുന്ന പിള്ളേർക്കൊക്കെ ഭയങ്കര മാനസിക സമ്മർദ്ദമുണ്ട് കേട്ടോ. നമ്മളത് മനസ്സിലാക്കണേ. പിള്ളേരെ കാണുമ്പോൾ എപ്പോഴും നമ്മൾ ജോലി ആയില്ലേ ആയില്ലേ എന്നൊന്നും ചോദിക്കണ്ട കേട്ടോ. കാരണം അവരെ അത് ഒത്തിരി വിഷമിപ്പിക്കും. ഏത് പിള്ളേരായാലും, ജിനുവെന്നല്ല, ജിനുവിന് നല്ല ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ ജിനുവിൻ്റെ വീഡിയോ ഇടുന്ന ഒരു കമൻറ്റുകളും ജിനു അധികം നോക്കത്തില്ല, ഒരു ടെൻഷനാണ് അവൾക്ക്. അപ്പോൾ എന്തായാലും ദേ ഈ കാണുന്നതൊക്കെയാണ് നമ്മളുടെ പരിപാടികൾ. ഇത് നമുക്കൊരു വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ കാടക്കൂട്ടിൽ വരുന്ന വേസ്റ്റും കാര്യങ്ങളുമൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. എവിടെയൊക്കെയോ ജിനുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേനും എവിടെയൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ മിസ്സായിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു, പൂർത്തീകരിക്കാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴത്തേനും നമ്മുടെ വീഡിയോ ദേ തീരാൻ പോവുക. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോ, ഞാൻ അധികം എഡിറ്റൊന്നും ചെയ്തില്ല, കാരണം എനിക്ക് ഒത്തിരി വാചകം അടിക്കാൻ കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. Okay, bye.